ഹിന്ദു ഏകത, അവിടെ ഹിന്ദു എന്നൊന്നും പറയാൻ ചളിപ്പൊന്നുമില്ല. ഇവിടെ നമുക്ക് കേരളത്തിലുള്ള പോലെ മടിയൊന്നും maharashtraയിലില്ല. കോൺഗ്രസ്സുകാരനും ഹിന്ദു എന്ന് പറയും, BJPക്കാരനും ഹിന്ദു എന്ന് പറയും. അവിടുത്തെ കോൺഗ്രസ്സുകാരനുള്ള ഹിന്ദുത്വം പോലും ഇവിടുത്തെ പല BJPക്കാർക്കും ഇല്ല. എന്ന് വെച്ചാൽ their benchmark is so high. ഞാൻ ഇവിടെയുള്ളൊരു മോശക്കാരാണെന്ന് പറയുകയല്ല. ഇവിടെ ഈ മതേതരത്വത്തിൻ്റെ കൂടം വെച്ച് അടിച്ചടിച്ച് തലച്ചോറിൽ കുറേ അധികം വേണ്ടാത്തത് കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അത് അപ്പോളജറ്റിക്കായിട്ടാണ് ഹിന്ദു എന്ന് പറയുന്നത്.
കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്.
നിങ്ങളുടെ മതം ഏതാണെന്ന് ചോദിച്ചാൽ, അല്ല ഞാനങ്ങനെ പ്രത്യേക എനിക്കങ്ങനെ മതവിശ്വാസമൊന്നുമില്ല, പിന്നെ ഹിന്ദു എന്നുള്ളൊരു ബ്രാക്കറ്റിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്നില്ലേ, ആത്മവിശ്വാസം ഇല്ലാതെ ഹിന്ദു എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് maharashtraയിൽ കോൺഗ്രസ്സുകാർക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. maharashtraയിലെ കോൺഗ്രസ്സുകാർ സാവർക്കറെ പറ്റി ഒന്നും പറയില്ല, maharashtraയിലെ കമ്മ്യൂണിസ്റ്റുകാരും പറയില്ല.
ശിവാജിയെ പറ്റിയും പോസിറ്റീവായിട്ടല്ലേ പറയുള്ളൂ.
ഹേയ്, ശിവാജിയെ പറ്റി പോസിറ്റീവായിട്ട് പുസ്തകമിറക്കിയ ആളാണ് ഗോവിന്ദ് പൻസാരെ. ആ പൻസാരെ കൊന്നത് BJPക്കാരാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ അടികൂടുന്നു. എന്നാൽ ആരെങ്കിലും ഒന്ന് പറയണ്ടേ പൻസാരെ കൊല്ലേണ്ട കാര്യം? പൻസാരെ ശിവജിയുടെ ജീവചരിത്രം എഴുതി അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് ഗോവിന്ദ് പൻസാരെ CPI ആണ്, CPM അല്ല. പിന്നെ പതുക്കെ പതുക്കെ ആ ഇതങ്ങ് മാറി. ദാബോൾക്കർ ഇപ്പോൾ കേൾക്കുന്നില്ല, പൻസാരെ ഇല്ല.
കേൾക്കുന്നില്ല.
പിന്നെ ആ ഒരു സ്ത്രീ മാത്രമാണ്, കാരണം ഗൗരി ലങ്കേഷ് മാത്രമാണ് ഇടയ്ക്കിടയ്ക്കൊരു പേരായിട്ട് വരാറുള്ളത്.
ഗൗരി ലങ്കേഷ്.
ബാക്കിയുള്ളവരെയൊക്കെ കളഞ്ഞു. കൾബുർഗി ഓർക്കണുണ്ടോ അങ്ങനെ ഒരു പേര്? ഇപ്പോൾ കേൾക്കുന്നില്ല. ഇവരെയൊക്കെ കാരണം ഇതൊക്കെ അപകടമാണെന്ന് മനസ്സിലായി. സാവർക്കറെ അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണം തുടങ്ങുന്ന മനുഷ്യനാണ് ദാബോൾക്കർ. നിരീശ്വരവാദിയാണ്. സാവർക്കർ നിരീശ്വരവാദിയായിരുന്നു എന്നൊരു ആർഗ്യുമെൻ്റുണ്ട്. ഒരുപാട് കാര്യത്തിൽ അതിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസം ഉള്ളവരുമുണ്ട്. അദ്ദേഹം ഒരു മൂർത്തിയെ പൂജിച്ചിരുന്നു എന്ന് പറയുന്നവരും എന്തു വാങ്ങിക്കോട്ടെ, by and large Savarkar logical ആയിട്ട് ചിന്തിക്കുന്ന ആളായിരുന്നു. അതാണല്ലോ യുക്തിവാദം എന്ന് പറയുന്നത്, ലോജിക്. അപ്പോൾ ഈ സാവർക്കറെയും അംബേദ്കറെയും അവരെ ആദരിച്ചുകൊണ്ടാണ് ദാബോൾക്കറുടെ പ്രസംഗം തുടങ്ങുന്നത്. യൂട്യൂബിലുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം, മറാഠിയിലാണെന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ദാബോൾക്കറെ ഇത് RSSകാർ കൊല്ലുന്നത്. ഇത് ഈ കോംപ്ലിക്കേഷനൊക്കെ വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരെയൊക്കെ വിട്ടു. പിന്നെ ഇനി ബാക്കിയുള്ളതൊരു ഗൗരി ലങ്കേഷാണ്. ഇതൊക്കെ അൺഅപ്പോളജറ്റിക് ഹിന്ദു ഉണ്ടെങ്കിൽ നേരിടാൻ പറ്റും ഇത്തരം ക്യാമ്പയിനെല്ലാം. maharashtraയിൽ അൺഅപ്പോളജറ്റിക് ഹിന്ദു ഉണ്ട്, കേരളത്തിൽ അൺഅപ്പോളജറ്റിക് ഹിന്ദു ഉണ്ടായി വരുന്നു. അതിൻ്റെ വ്യത്യാസവും കാണാനുണ്ട്.